അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമളാനിൽ നിന്നുള്ള ഇരുപത്തിയാറ് ദിനങ്ങൾ നമ്മിൽ നിന്നും കൊഴിഞ്ഞുപോയി. ഇരുപത്തേഴിൻ്റെ ദിവസത്തിൽ, വെള്ളിയാഴ്ച ദിവസത്തിലാണ് നമുക്ക് ഇന്ന് നിലനിൽക്കുന്നത്. നാം ചെയ്ത സുകൃതങ്ങൾ അല്ലാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയുള്ള ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താനുള്ള സൗഭാഗ്യം, തൗഫീഖ് അല്ലാഹു തആല നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാൻ നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ മഹാനായ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറ പറയുകയാണ്, പരിശുദ്ധ റമളാനിൻ്റെ അവസാനത്തെ ദിവസത്തിൽ ആകാശവും ഭൂമിയും എന്ന് മാത്രമല്ല മലക്കുകളടക്കം കരഞ്ഞു പോകുമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഏത് കാര്യത്തിനാണ്? ഉമ്മത്തിൻ്റെ മുസീബത്ത് ആലോചിച്ചുകൊണ്ട് കരയുമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. ഖീല യാ റസൂലുള്ളാഹി അയ്യു മുസീബത്തിൻ ഹിയ, അത് ഏത് മുസീബത്താണെന്ന് സ്വഹാബാക്കിറാം ചോദിക്കുമ്പോൾ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി പറയുകയാണ്, ദഹാബു റമളാൻ, റമളാൻ നമ്മിൽ നിന്നും വിട പറയുകയാണ്. ആ വിട പറയുന്നത് വലിയ മുസീബത്താണ്. കാരണം ആ പരിശുദ്ധ റമളാനിൽ നിന്ന്, പരിശുദ്ധ റമളാനിൽ നമ്മൾ ധാരാളം ദുആ ചെയ്തിട്ടുണ്ട്. ആ ദുആക്കൊക്കെ ഉത്തരം ലഭിക്കുന്ന ഒരു വലിയ മഹത്തായ ഒരു മാസമാണ് പരിശുദ്ധ റമളാൻ. മാത്രമല്ല സ്വദഖകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിരുന്ന, കൂടുതലായിട്ട് സ്വീകരിച്ചിരുന്ന ഒരു മാസം കൂടിയാണ്. മാത്രമല്ല നമ്മുടെ ഓരോ നന്മക്കും ഇരട്ടി ഇരട്ടിയായിട്ട് പ്രതിഫലം നൽകുന്ന വലിയ മഹത്വമുള്ള ആ ഒരു പരിശുദ്ധ റമളാൻ നമ്മിൽ നിന്ന് വിട പറയുകയാണ്. മാത്രമല്ല അദാബിൽ നിന്നൊക്കെ മുക്തി ലഭിക്കുകയും ചെയ്യുന്ന ആ ഒരു വലിയ മഹത്തായ ഒരു മാസം നമ്മിൽ നിന്ന് വിട പറയുകയാണ്. മഹത്തുക്കളൊക്കെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ പരിശുദ്ധ റമളാൻ വിട പറയുന്ന സമയത്ത് ആകാശവും ഭൂമിയും അതുപോലെ തന്നെ ആകാശഭൂമിയിലുള്ള എല്ലാ ചരാചരങ്ങളും മലക്കുകളടക്കം ഒന്നടങ്കം കരഞ്ഞു പോവുകയാണ്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് ആ വരുന്ന വലിയ മുസീബത്ത് ആലോചിച്ചുകൊണ്ട് അവർ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും സങ്കടപ്പെടാൻ, ഏറ്റവും കരയാൻ ബാധ്യസ്ഥരായത് നമ്മളാണ്. കാരണം നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ, ആ ഒരു വലിയ മഹത്തായ അനുഗ്രഹം നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ നമുക്ക് സങ്കടമില്ലേ? കാരണം പരിശുദ്ധ റമളാൻ നമുക്ക് നൽകിയിട്ട് ആ പരിശുദ്ധ റമളാനിൽ നമ്മൾ എന്ത് ചെയ്തു എന്നത് നമ്മളൊക്കെ ഒന്ന് ആലോചിക്കേണ്ടതാണ്. അള്ളാഹു തആല ചെയ്ത അമലുകളൊക്കെ വളരെ നല്ല റാഹത്തായിട്ട് അള്ളാഹു തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്ത അമലുകളൊക്കെ പരിപൂർണമായിട്ടും കബൂൽ ചെയ്ത് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെയ്ത അമലുകൾ പരിശോധിക്കുമ്പോൾ വളരെ തുച്ഛമാണെങ്കിലും ഉള്ളത് റഹ്മാനായ റബ്ബെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇനിയുള്ള ദിവസം കൂടുതൽ അമലുകൾ ചെയ്തുകൊണ്ട് സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് നീങ്ങാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം റമളാനുകളെ സ്വീകരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
കഴിഞ്ഞ റമദാനിൽ നമ്മുടെ കൂടെ ഒരുപാട് ആളുകൾ, നമ്മുടെ വീട്ടിലുള്ള കുടുംബത്തിലുള്ള അയൽവാസികൾ, അതുപോലെ തന്നെ കൂട്ടുകാർ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പരിശുദ്ധ റമദാൻ വന്നതോടുകൂടെ പലരും ഇന്ന് ആറടി മണ്ണിൻ്റെ താഴെയാണ്. അർഹമുറാഹിമായ റഹ്മാനെ റബ്ബേ, ഞങ്ങൾക്കൊക്കെ വേണ്ടപ്പെട്ടവരായിരുന്നു, അവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അവർക്ക് നീ എല്ലാ നിലക്കും സലാമത്ത് നൽകണ റഹ്മാനെ, മഗ്ഫിറത്ത് നൽകണ റഹ്മാനെ, മർഹമത്ത് നൽകണ റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങൾക്ക് വേണ്ട ഞങ്ങളെ കുടുംബത്തിലുള്ള ഞങ്ങളെ മാതാപിതാക്കൾ, ഉപ്പാപ്പമാർ, ഉമ്മാമ്മമാർ, റഹ്മാനെ റബ്ബേ, കുടുംബക്കാർ, അയൽവാസികൾ, കൂട്ടുകാർ എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ അവിടുത്തെ തിരുസവിധത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണ റഹ്മാനെ. നോമ്പുകാർക്ക് ലഭിക്കുന്ന മഹത്തായ പ്രതിഫലം റഹ്മാനെ റബ്ബേ, നിന്റെ ലിഖാ, ആ ലിഖാ കാണാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കും പറയപ്പെട്ടവർക്കും ഞങ്ങളിൽ നിന്ന് മൗത്തായവർക്കും ഞങ്ങളിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവർക്കും എല്ലാവർക്കും നീ തൗഫീഖ് നീ നൽകണേ അല്ലാഹ്.